വൈൽഡ് കാർഡ് എൻട്രീസ് അങ്ങനെ അഞ്ചു പേരും അതിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. കയറിയ ഉടനെ തന്നെ ഇവർ ടാർഗറ്റ് ചെയ്യുന്ന ആരാണ് എന്നുള്ളത് വ്യക്തമാണ്. അതായത് അനീഷാണ് ഇവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിൽ ചിലരെയെങ്കിലും ടാർഗറ്റ് അനീഷാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അനീഷിന് എന്തൊക്കെയോ തരത്തിലൊക്കെ അവിടെ ആക്കാനായിട്ടോ അല്ലെങ്കിൽ പറയാനായിട്ടോ ഒക്കെ ഇവർ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇവരുടെ ടാർഗറ്റായിട്ടുള്ള അനീഷുമായിട്ട് അതിനുള്ളിൽ പലതരത്തിലുമുള്ള കൊമ്പുകോർക്കലൊക്കെ കാണാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇവർ വെളിയിൽ നിന്ന് കളി കണ്ടു വന്നവരാണ്. അതുകൊണ്ട് തന്നെ അനീഷിനെ തുരത്തി അതിൻ്റെ അകത്ത് നിന്ന് പുറത്ത് ചാടിക്കാനായിട്ടുള്ള പണിയായിരിക്കും ഇവരിൽ പലരും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ജിഷിനൊക്കെ തന്നെ അനീഷിന് ആവശ്യമില്ലാത്ത എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, ഈ കാക്കക്കാഷ്ടം എന്നൊക്കെ തരത്തിലും. അതോടൊപ്പം തന്നെ ജിഷിനെ പോലെ തന്നെ മറ്റു കണ്ടസ്റ്റൻസും ആ ഒരു തരത്തിൽ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അനീഷ് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷിനെ ഒന്ന് ഉണർത്താനായിട്ട് ഇവർ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തായാലും നല്ലത് തന്നെയാണ്. കാരണം അനീഷ് ഇപ്പോൾ ഒന്ന് ഒതുങ്ങി നടക്കുവാണ്. പുള്ളിയുടെ ആ ഒരു ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കിലെ ആ ഒരു പ്രകടനം വീണ്ടും കൊണ്ടുവരാനായിട്ട് ഇവർക്ക് കഴിഞ്ഞാൽ അത് നല്ല രസമായിരിക്കും അതിനുള്ളിൽ കാണാനായിട്ട്. എന്തായാലും ഇവരുടെ ചൊറിച്ചിൽ അത് അനീഷ് ഏത് തരത്തിലെടുക്കുമെന്നും തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഏത് തരത്തിലുള്ള ഒരു ഫൈറ്റ് ഉണ്ടാകുമെന്നും കാത്തിരുന്ന് കാണാം.